Hello, good morning. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ 5 മണിയൊക്കെ നമ്മൾ എണീറ്റു. 5:30 ആയപ്പം മുകളിലേക്ക് നടക്കാൻ പോയി. നല്ല ഇരുട്ടാണ് കേട്ടോ. ആകാശത്ത് അമ്പിളിയമ്മാവനും അതുപോലെ തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് നക്ഷത്രങ്ങളും ഒക്കെ ഉണ്ട്. നല്ല ഇരുട്ടാണ്. അപ്പം അങ്ങനെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മളിന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദുശീലങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. ദുശീലങ്ങൾ ഒഴിവാക്കി തന്നെ നമ്മുടെ ലൈഫ് ഹാപ്പി. പലർക്കും പല ദുശീലങ്ങളുണ്ട്. അപ്പം നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒഴിവാക്കാൻ വേണ്ടി കുറച്ച് 10 കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ഫസ്റ്റ് തന്നെ നേരത്തെ എണീക്കുക എന്നുള്ളതാണ്. നമ്മൾ മിനിമം ഒരു 5 മണിക്കെങ്കിലും എണീക്കണം. അങ്ങനെ നേരത്തെ എണീറ്റാൽ തന്നെ നമുക്ക് അന്നത്തെ ദിവസം നല്ല ഉഷാറോടെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മുടെ പണികളെല്ലാം തീരും, നല്ല ഉന്മേഷം കിട്ടും, അടിപൊളിയായിട്ട് അന്നത്തെ ദിവസം നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പം അങ്ങനെ നേരത്തെ എണീക്കുക എന്നുള്ളതാണ്. താമസിച്ച് എണീക്കുന്നത് ഒഴിവാക്കുക. താമസിച്ച് എണീറ്റാൽ തന്നെ മന്തിപ്പ് വരും, അലസത, നമുക്കൊരു ഉന്മേഷം കിട്ടില്ല. മൊത്തത്തിൽ അന്നത്തെ ദിവസം ആകെ ഒരു ഉഷാറില്ലാത്ത ഒരു ദിവസമായിരിക്കും. പണികളെല്ലാം കൂടിക്കിടക്കും. അപ്പം അങ്ങനെ താമസിച്ചെണീക്കുന്ന ദുശീലം നമ്മൾ ഒഴിവാക്കുക. കഴിവതും നേരത്തെ 5 മണിക്കെങ്കിലും എണീക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ മൊബൈൽ അഡിക്ഷൻ ഒഴിവാക്കുക എന്നുള്ളതാണ് അടുത്ത ദുശീലം എന്ന് പറയുന്നത്. അത് കണ്ണിനും ബ്രെയിനിനും ഒക്കെ കേടാണ് മൊബൈൽ അഡിക്ഷൻ. നമ്മളിപ്പം എല്ലാവരിലും കാണുന്നതെന്ന് വെച്ചാൽ ഒരു ഹോസ്പിറ്റലിൽ ഇരിക്കുകയാണെങ്കിൽ അല്ലെ നടക്കുകയാണെങ്കിൽ എപ്പോഴും എല്ലാവരുടെ കയ്യിലും മൊബൈലായിരിക്കും. ഫുൾ ടൈം നമ്മൾ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കും. വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, പിന്നെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇങ്ങനെ വേണ്ട എല്ലാതും നോക്കി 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 നമ്മുടെ സമയവും പണിയും എല്ലാം പെൻഡിങ്ങായിട്ട് അങ്ങനെ കിടക്കും. ഫുൾ ടൈം നമ്മൾ മൊബൈൽ അഡിക്ഷൻ അത് ഒഴിവാക്കുക. ആവശ്യത്തിന് മാത്രം നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഒഴിവാക്കേണ്ട ഒരു ദുശീലം എന്ന് പറഞ്ഞാൽ ചായ കുടി. ഫുൾ ടൈം മിക്കവാറും ആൾക്കാർ കുറേ ചായ കുടിക്കുന്നവരാണ്. കട്ടൻ ചായ ആയാലും പാൽ ചായ ആണെങ്കിലൊക്കെ, പാൽ ചായ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാറ്റാണ്, അത് മാക്സിമം ഒഴിവാക്കുക. അതുപോലെ പഞ്ചസാര നമ്മൾ വേണമെങ്കിൽ മാത്രം ഇടുക, അല്ലെങ്കിൽ ഒഴിവാക്കുക. വെള്ളം ധാരാളം കുടിക്കുക. അപ്പം അതാണ് നമ്മുടെ മൂന്നാമത്തെ ദുശീലം എന്ന് പറയുന്നത്. ചായ കുടി അത്ര നല്ലൊരിതല്ല, പഞ്ചസാരയും അത്ര നല്ലതല്ല. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഉള്ളൊരു കാര്യമാണ്, എല്ലാം നാളത്തേക്ക് മാറ്റി വെക്കുക. അന്നന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ നാളെ ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ ചെയ്യാം, അങ്ങനെ നമ്മൾ മാറ്റി മാറ്റി വെക്കുന്ന നമ്മുടെ ആ ശീലം, നാളെ നാളെ നീളെ നീളെ എന്നുള്ള നമ്മുടെ ആ ശീലം നമ്മൾ ഒഴിവാക്കുക. അത് ഏറ്റവും ഒരു ദുശീലമായ സംഭവമാണ്. അപ്പപ്പം ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ അപ്പം തന്നെ ചെയ്യുക. പിന്നെ നമുക്കിങ്ങനെ പറ്റില്ല, നമുക്ക് സാധിക്കില്ല, എന്തെങ്കിലുമൊക്കെ ഒഴിവൊഴിവ് പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളും നമ്മൾ പിന്മാറി പോകുന്ന ആ ഒരു ശീലം അത് ഭയങ്കര ഒരു ദുശീലമാണ്. അങ്ങനെ ചെയ്യാതിരിക്കുക. നമ്മൾ പറ്റുന്ന കാര്യങ്ങളെല്ലാം മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. പിന്നെയുള്ളത് എന്താണ്, നമ്മളൊരു ഓരോ കാര്യം ഇങ്ങനെ കറക്റ്റായിട്ട് ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല, അല്ലാത്തൊരു തലേന്ന് തന്നെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ഓ നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയല്ലോ നമുക്ക് ആശ്വസിക്കാം. അല്ലെങ്കിൽ നമ്മൾ മടി പിടിച്ച് മടിയന്മാരായിട്ട് ഒന്നെങ്കിൽ കുറേ സമയം കിടന്നുറങ്ങും, അല്ലെങ്കിൽ വെറുതെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ TV കാണും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് അലസവരായിട്ട് ഇരിക്കുന്നവർ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ അലസതയും പോയി കിട്ടും, നമുക്കെല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഇല്ല, നമുക്കെപ്പോഴും ഇങ്ങനെ ഇല്ല, എനിക്കതില്ല, ഇതില്ല, മറ്റേതില്ല എന്നുള്ള ആ ദുശീലം നമ്മൾ ഒഴിവാക്കുക. ഇല്ല പാട്ട് തന്നെ ഒഴിവാക്കുക, ഉള്ളതിൽ സംതൃപ്തരാവുക. അങ്ങനെ നമ്മൾ ഇല്ല ഇല്ല എന്നുള്ള ആ ദുശീലം നമ്മൾ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സ്വഭാവമാണ് മറ്റുള്ളവർക്ക് ഉള്ളത് ഇല്ല അസൂയയും കുശുമ്പും കുന്നായ്മയൊക്കെ കാണിക്കുക എന്നുള്ളത്. അതിലെപ്പോഴും നമുക്ക് മറ്റുള്ളവരുടെ കാര്യത്തിലേക്ക് അല്ല അവരുടെ അവിടെ എന്ത് നടക്കുന്നു അത് നോക്കാനാണ് എല്ലാവർക്കും കൂടുതൽ ആഗ്രഹം. അപ്പം അങ്ങനെയുള്ള ദുശീലം നമ്മൾ ഒഴിവാക്കുക. അവരെന്തെങ്കിലും ചെയ്തോട്ടെ, അവർക്ക് എന്തെങ്കിലും ഉണ്ടായിക്കോട്ടെ, അവരെവിടെയെങ്കിലും പോകട്ടെ, നമ്മൾ ആ ദുശീലം ഒഴിവാക്കിയിട്ട് നമ്മുടെ കാര്യം നോക്കി നമ്മൾ ജീവിക്കുക. പിന്നെയുള്ളതാണ് അസൂയയും കുശുമ്പ് അങ്ങനത്തെ സംഭവങ്ങളെല്ലാം നമ്മൾ ഒഴിവാക്കുക നമ്മൾ പറഞ്ഞു. പിന്നെ നമ്മൾ സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് വാക്കാലോ പ്രവൃത്തിയാലോ ഒക്കെ ചെയ്യുന്ന നമ്മുടെ ആ ഒരു മോശപ്പെട്ട പ്രവൃത്തികൾ നമ്മൾ ഒഴിവാക്കുക. അതാണ് നമുക്ക് മിക്കവാറും ആൾക്കാർക്കുള്ള ഏറ്റവും വലിയ ദുശീലം എന്ന് പറയുന്നത്. മറ്റുള്ളവരെ നമ്മൾ കുത്തി പറയുക, അല്ലെങ്കിൽ വെച്ച് പറയുക, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് അവർ ഓരോന്ന് പറഞ്ഞ് നമ്മൾ വിഷമിപ്പിക്കുക, അങ്ങനെയുള്ള നമ്മളെ ചീത്ത പ്രവൃത്തി, ചീത്ത ചിന്താഗതി നമ്മൾ ഒഴിവാക്കുക. അത് നമുക്ക് തന്നെ ദോഷം ചെയ്യുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരാളെ മോശമായിട്ട് പറയുകയോ അല്ല അവരെ വേദനിപ്പിക്കുകയോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒക്കെ നമ്മളവരെ വേദനിപ്പിച്ച് സന്തോഷം കണ്ടെത്തുമ്പം അതിൻ്റെ പുറകെ നമുക്ക് അതിലും വലിയൊരു ആപത്ത് വരാനിരിക്കുന്നുണ്ട്. നമ്മളവരെ പറഞ്ഞതിൻ്റെ നൂറിരട്ടി അല്ല വിഷമിപ്പിച്ചതിൻ്റെ നൂറിരട്ടി നമുക്കതിൻ്റെ പുറകെ വരും, ദൈവം തരും. അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള എല്ലാത്തിനും മാറിയിട്ട് നല്ലവരായിട്ട് ജീവിക്കുക, നല്ലൊരു ജീവിതം നയിക്കുക. അപ്പോൾ നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും നമ്മളെ കുടുംബത്തിൽ നല്ല സന്തോഷവും അതുപോലെ നല്ലൊരു ജീവിതവും നമുക്ക് ജീവിച്ച് തീർക്കാൻ കഴിയും. എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല ഉപകാരപ്പെട്ട വീഡിയോ ആയെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയുള്ള നല്ല യൂസ്ഫുള്ളായിട്ട് വീഡിയോ നമ്മൾ ആണ് നമ്മുടെ ചാനലിൽ ഇടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ആരും മറക്കരുത്. അതുപോലെ തന്നെ നമ്മളെ ഷോർട്സും കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ മാക്സിമം ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ ഷോർട്സ് ഇടാൻ ശ്രമിക്കുക. അപ്പോൾ അതും കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ പ്രിപ്പയർ ചെയ്തിരുന്നു. നമ്മുടെ ചപ്പാത്തിയും അതുപോലെ തന്നെ നമ്മൾ സോയാബീൻ ചില്ലി സോയാബീനാണ് ഉണ്ടാക്കിയത്. അതിപ്പോൾ രാവിലെ 12 മണിക്ക് അത് ഷോർട്സായിട്ട് വരുന്നുണ്ട്. അതെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ മീനച്ചാറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉണക്കസ്രാവിൻ്റെ അച്ചാറായിരുന്നു. അതിൻ്റെ വീഡിയോ വൈകുന്നേരം ഷോർട്സായിട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്ക് കറിയും മെഴുക്കുവരട്ടി അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ പണിയും കഴിഞ്ഞു. പിന്നെ ഇന്നത്തെ നമ്മുടെ ദുശീലം ഒഴിവാക്കുക എന്നുള്ള ആ ഒരു പോയിന്റുകളൊക്കെ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ, ഷെയർ, സബ്സ്ക്രൈബ് മറക്കരുത്.